സന്യാസധർമ്മത്തിന്റെ ഉന്നതാവസ്ഥയിലെത്തിയ മഹാന്മാരാണ് അവധൂതന്മാർ. ലോകത്തിന്റെ നിയമങ്ങളും ബന്ധങ്ങളും കടന്ന് ദൈവാനുഭവത്തിലാണ് അവർ ജീവിക്കുന്നത്. പുറം ലോകത്തെ സംഭവങ്ങളും വസ്തുതകളും അവർക്ക് വളരെ ചെറുതാണ്. ഹൃദയത്തിനകത്തുള്ള ദൈവസാന്നിധ്യമാണ് അവർക്കുള്ള യാഥാർത്ഥ്യവും അമൂല്യമായ ജീവിതവും. ചിലപ്പോൾ വിചിത്രമായി തോന്നുന്ന പെരുമാറ്റങ്ങൾ അവരിൽ കാണാമെങ്കിലും അതിനു പിന്നിൽ അനന്തമായ ആത്മജ്ഞാനത്തിന്റെ തെളിച്ചം മറഞ്ഞിരിക്കുന്നു. കരുണയും അനുഗ്രഹവും നിറഞ്ഞ ദിവ്യാത്മാക്കളായ ഇവർ ദൈവസാന്നിധ്യത്തിൽ ലയിച്ച് ലോക്യബന്ധങ്ങളിൽ നിന്നും മോചിതരായി ജീവിക്കുന്നു. മനുഷ്യരിൽ നിന്നും വേറിട്ട് ദിവ്യാനുഭവം മാത്രം നിറഞ്ഞിരിക്കുന്ന ഇവരെ ആദരവോടെ ലോകം അവധൂതന്മാർ എന്ന് വിളിക്കുന്നു.
പഴയ സ്വാമി എന്ന് പറഞ്ഞാൽ വളരെ കാലം മുമ്പേ ഉള്ള ആളാണ്. ഈ തക്കല സ്വാമിയൊക്കെ ഇവിടെ വരുന്നതിന് മുമ്പേ ഉള്ള ആളാണ്. അദ്ദേഹം വരുന്നതിന് ഒരുപാട് മുമ്പുള്ള സ്വാമിയാണ്. അപ്പോൾ എനിക്കൊരു പത്ത് വയസ്സ് ഉള്ള സമയത്ത് ഞാൻ ഇവിടെ വരുമ്പോൾ ഈ സ്വാമി ചില സമയം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. എന്തോ സംസാരിച്ച് സംസാരിച്ചാണ് പോണത്. നമുക്ക് കേട്ടാൽ മനസ്സിലായില്ല, എന്തോ പറഞ്ഞുകൊണ്ട് പോലെ ഇങ്ങനെ നടക്കും.
നമുക്ക് ആർക്കും മനസ്സിലാവില്ല.
ചില സമയത്ത് വന്ന് മണ്ണിൽ ഉള്ളിടത്ത് വന്ന് അങ്ങനെ ഇരുന്നിട്ട് എന്തോ നമുക്ക് എന്താണ് പറയണമെന്ന് അറിയാൻ കഴിയില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്ത് വലത്തെ കൈ കൊണ്ട് മണ്ണ് ഇങ്ങനെ നീക്കി കൂട്ടും. നീക്കി കൂട്ടി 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 അതിങ്ങനെ പൊങ്ങും. പൊങ്ങിയതിന് ശേഷം പിന്നെ അതേ കൈ കൊണ്ട് തന്നെ പോടാ, അതേ കൈ കൊണ്ട് തന്നെ മണ്ണിനെ ഇറക്കും.
പോ പോ പോടാ അങ്ങോട്ട്,
കേട്ടോ മക്കളെ? അതിന് ശേഷം ആ കൈ കൊണ്ട് തന്നെ മണ്ണിനെ ഇറക്കും.
പോ പോകാൻ ഇങ്ങോട്ട് പോ
മണ്ണെല്ലാം ഇറങ്ങി തീർന്ന എഴിച്ച് അദ്ദേഹത്തിന് തോന്നിയിടത്തോട്ടങ്ങ് നടക്കും.
പോടാ.
ഈ റോഡേ പോകും, ആ അങ്ങോട്ട് അങ്ങ് പൂന്തുറ വരെ പോകും, അമ്പലത്തറ വരെ പോകും. പിന്നെ ഈ ഇടകളിൽ ഉള്ള ഇങ്ങനെയുള്ള റോഡുകളിൽ ഇങ്ങനെ നടന്നു പോകും. എന്തരോ മുമ്മുന്ന് പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ പോകും. നല്ല ജടയൊക്കെ ഉള്ള ആളാണ്. മറ്റേ മറ്റേ തക്കട്ട സ്വാമിയെ പോലെ അല്ല. ആളുടെ നട വളർന്ന് കട്ടിപ്പിച്ചിങ്ങനെ ഇറങ്ങി കിടക്കുകയാണ്. അങ്ങനെ അദ്ദേഹം വന്നിരിക്കും. അതേ സമയത്ത് ചില സമയത്ത് ഈ നടന്നു പോകുമ്പോൾ തന്നെ അദ്ദേഹം ആ മരങ്ങളെ കാലുമടക്കി അടിക്കും. നമ്മൾക്ക് അതിശയമായി പോയി, ഇതെന്തിനാണെന്ന് പറഞ്ഞു. ആ മരങ്ങളെല്ലാം ഉണങ്ങിപ്പോയിട്ടുണ്ട്. അതേ സമയത്ത് ഇവിടെ മരിച്ചിനി കച്ചവടക്കാരൻ പിന്നെ മരിച്ചിനി കൊണ്ടുവന്ന് ഇറക്കിയിട്ട് കാളയെ നിർത്തിയിരുന്നു. ആ കാളയെ എന്തോ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ചെന്ന് അങ്ങനെ കാളയെ കാലുമടക്കി അടിച്ച് ഉടനെ അതും ചത്തുപോയി. എന്താണെന്നറിയില്ല. അങ്ങനെ ഒരു ചില വീടുകളിൽ ചെന്ന് ആ വാതിലിൽ അവിടെ ഇരിക്കും. ചിലയിടത്ത് അപ്പോൾ ഇവിടെ ഞങ്ങൾ എല്ലാം ഒരു വീട്ടിൽ അങ്ങനെ സ്ഥിരമായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ തന്നെ അവിടെ ഒരു വല്യമ്മയുണ്ട്. അവിടെ ആ പടിവാതിലിൻ്റെ അവിടെ ചെന്നിട്ട് അമ്മ എന്തെങ്കിലും ഇത്ര പാത്രത്തിലൊരു ആഹാരം കൊണ്ടുവന്ന് കൊടുക്കും. ആ പടിക്കലിരുന്ന് തന്നെ അദ്ദേഹം അത് കഴിക്കും. കഴിച്ചതിന് ശേഷം ആ ബാക്കി വരുന്നത് അവരെ കിണറ്റിൽ കൊണ്ടുവന്ന് ഇട്ടിട്ട് ഒഴിച്ച് ഒഴിച്ചിട്ട് അദ്ദേഹം പോകും. അങ്ങനെ ചില അപൂർവം ചില വീടുകളിൽ ഇങ്ങനെ ഇവിടെയൊക്കെ നമ്മുടെ ഈ ഏരിയയിലേ ഉള്ളൂ. അത് അവർക്ക് തോന്നുന്ന ചില വീടുകളിൽ പതിവായിട്ട് പോകും. അവിടെ ചെന്ന് ഇത്തിരി നേരം ഇരിക്കും, പോന്നേക്കും. അങ്ങനെ പലയിടത്തും ഇരിപ്പുണ്ടായിരുന്നു. ഇവിടെ ഒരു മരിച്ചിനി കച്ചവടം ചെയ്യുന്ന ഒരു വണ്ടിക്കാരൻ കാളയെ അഴിച്ചു വിട്ടിരുന്നു. ആ കാള അങ്ങനെ കുത്തി ഉടനെ ആ അദ്ദേഹം എന്ത് ചെയ്ത് ആ കാളയെ എന്തോ ചവിട്ടി അടിച്ച് കാള ചത്തുപോയി. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. അതുപോലെ അദ്ദേഹത്തിൻ്റെ കൂടാൻ വേണ്ടിയിട്ട് ചിലരിങ്ങനെ വന്ന് ആരെയും അങ്ങനെ അടുത്ത് പോയില്ല, ആരടുത്തൊന്നും സംസാരിക്കില്ലായിരുന്നു. ആ വല്യമ്മയുടെ വീട്ടിൽ ആഹാരം കഴിക്കും തന്നെ ആഹാരം കഴിച്ചുകൊണ്ട് അതിൻ്റെ മിച്ചം ആ അവിടെ ആഹാരം റെഡിയാകുമ്പോൾ അദ്ദേഹം അവിടെ എത്തും. ആ വല്യമ്മ ഇത്തിരി ആഹാരം ഇങ്ങനെ കൊടുക്കും, പതിവാണ്. മൂളി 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 വന്നോണ്ട് നില നല്ല നിലാവുള്ള രാത്രിയാണ്. ഇറങ്ങി വെളിയിൽ വന്ന് അദ്ദേഹം ജട പറിച്ചു കൊടുത്തു. അവർക്ക് തോന്നിയത് ഒരു ജട ജട പറിച്ചു കൊടുത്തു. ജടയായിട്ടല്ല അവർക്ക് തോന്നിയത്, അന്നേരം ഒരു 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 വെളിച്ചം. അതുകൊണ്ട് വീട്ടിൽ കയറി അദ്ദേഹം കുറേ കാലം തന്നെ, ഞാൻ പറഞ്ഞില്ലേ, ഈ തക്കടസ്വാമിയെക്കാളും ഏറെ കാലം ഇവിടെ സഞ്ചരിച്ചിരുന്നതും പല ദശകളിലാകെ പോയി വന്നിട്ടും ഒടുവിൽ അവധൂതനാണെന്നാണ് ലോക ലോകരൊക്കെ പറയുന്നത്. ഒരു സെറ്റ് ആളുകളെ കൂടി ഒരു സമയമായപ്പോൾ അദ്ദേഹം എവിടെ നടന്നു പോയി. അങ്ങനെ കൂടെ പോയ ആളുകൾ കുറേ ദൂരം അദ്ദേഹത്തിൻ്റെ കൂടെ പോയി ചെന്ന് ഉടനെ ഏതോ ഒരു ഒരു മലയുടെ അവിടെ ചെന്നിട്ട് ആ അതിലോട്ട് ചാടിയതുപോലെ തോന്നി. പോയവരെല്ലാം നിന്നുപോയി. അദ്ദേഹം പിന്നെ കണ്ടില്ല. കുറച്ച് നാളായിട്ട് ഇവിടെ കാണക്കമില്ലായിരുന്നു. അതിനുശേഷം ഇല്ല. ഇങ്ങനെ അറിയപ്പെടുന്ന ആളാണ്, അറിയപ്പെടുന്ന സ്വാമിയാണ് പൂന്തുറ സ്വാമി എന്ന് പറയുന്നത്. ആ അദ്ദേഹത്തിന് അറിയും, അറിയുമെന്ന് വെച്ചാൽ അത്ര ആരോടും സംസാരമില്ല. എന്തെന്നോ അദ്ദേഹം പറഞ്ഞു പറഞ്ഞു പോകും, നടക്കും, അവിടെ ഇവിടെ പോയി ഇരിക്കും, മണൽ നീക്കി കൂട്ടും, അങ്ങ് മണലിൻ്റെ ഇറക്കും.
ആ ശിവൻകോവിലിന്റെ ഇപ്പുറത്തിരിക്കണ കണ്ടാ മോനെ, ശിവൻകോവിലിന്റെ ഇപ്പുറത്തൊരു സ്വാമി നിൽക്കണ സ്വാമി, അതാണ് വലിയ സ്വാമി.
അങ്ങനെ ചില വീടുകളിൽ ചെന്ന് കയറി ഇരിക്കും. അവർക്കൊക്കെ കയറിയിരുന്നവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ അവരുടെ അഭിപ്രായമാണ്. സ്വാമി കയറിയ വീടുകൾ രക്ഷപ്പെട്ടു എന്നാണ് പല അന്യ ആളുകളുടെ ഇത് നമ്മളറിയില്ല, ഇങ്ങനെ പറഞ്ഞു കേൾവിയാണ്. എവിടെ ചെന്ന് കയറിയിരുന്നോ അവർ രക്ഷപ്പെടും. അദ്ദേഹം ആരോടും സംസാരിക്കാറില്ല, ഒന്നും കേൾക്കാറില്ല, ഒന്നും ചെയ്യില്ല. എപ്പോഴും ഇത് സംസാരിക്കാതെ വെറുതെ നടക്കും സ്വാമി. എത്ര ദൂരം വേണമെങ്കിലും നടക്കാം, അധികവും നടക്കണമെന്ന് ചോദിച്ചു. ചിലപ്പോഴേ വന്നിരുന്നു മണലിരുന്ന്, മണൽ ഞാൻ പറഞ്ഞില്ലേ കൂട്ടും, കൂട്ടിയിട്ട് പിന്നെ അതേമാതിരി മണ്ണ് ഇറക്കും. ഇറ